ചിറകൊടിഞ്ഞൊരു നേരത്ത് ചിറകുമായൊരു മാലാഖ അരികിൽ വന്നു, ചിറകു തന്നു, മുറിവ് മാറ്റാൻ കൃപയേകി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒക്ടോബർ മാസം 2-ാം തീയതി ചിറകുമായി കടന്നു വന്ന് സഹായിക്കുന്ന ഒരു കൂട്ടുകാരനെ കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്ന ദിവസമാണ്. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാളാണ്. catholic സഭയുടെ മതബോധന ഗ്രന്ഥം 336-ാമത്തെ ഖണ്ഡികയിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ശൈശവം മുതൽ മരണം വരെ മനുഷ്യർക്ക് മാലാഖമാരുടെ ജാഗ്രതാപൂർവമായ പരിരക്ഷണവും മാധ്യസ്ഥ്യവും ലഭിക്കുന്നു. ഓരോ വിശ്വാസിയുടെയും സമീപത്ത് അവൻ്റെ ജീവിതത്തിന് വഴികാട്ടിയും ഇടയനുമെന്ന പോലെ സംരക്ഷകനായി ഒരു മാലാഖയുണ്ട് എന്നത് ആരും നിഷേധിക്കാതിരിക്കട്ടെ. ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുന്ന മാലാഖമാരുടെയും മനുഷ്യരുടെയും സൗഭാഗ്യ സഖിത്വത്തിൽ ഇവിടെ ഭൂമിയിൽ വെച്ച് തന്നെ വിശ്വാസം വഴി ക്രിസ്തീയ ജീവിതം പങ്കുചേരുന്നു. വിശ്വാസ സത്യമാണ് മാലാഖമാർ ഉണ്ടെന്നുള്ളത്. എപ്പോഴും സംരക്ഷണമേകി ജനിക്കുമ്പോൾ തന്നെ ഒരു മാലാഖയെ ലഭിക്കുന്നു. മാമോദീസ സ്വീകരിച്ച് ഈശോയുടെ കുഞ്ഞായി തീരുമ്പോൾ ആ മാലാഖ നമ്മോടൊപ്പം സഞ്ചാരം ആരംഭിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കാവൽ മാലാഖ ചെറുപ്പം മുതൽ കേട്ടുവരുന്ന ഒരു കാര്യമാണ്. കാവൽ മാലാഖ സംരക്ഷണമേകി നിനക്ക് ചുറ്റുമുണ്ട്. കാവൽ മാലാഖയുടെ ചിറകിൻ കീഴിൽ എൻ്റെ കുഞ്ഞു മക്കളെ സംരക്ഷിക്കണമേ എന്ന് അമ്മമാര് പ്രാർത്ഥിക്കുന്നത് കേട്ടിട്ടില്ലേ? 91-ാം സങ്കീർത്തനം 11-ാം വാക്യം വചനം പറയുന്നു, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. പ്രിയപ്പെട്ടവരെ, കാവൽ മാലാഖമാർ എപ്പോഴും കാവലേകി നമുക്ക് ചുറ്റുമുണ്ട്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഈശോ പറഞ്ഞു വെച്ച വചനമാണ്, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈശോ പറഞ്ഞ വചനമാണ്, അവരുടെ ദൂതൻ സ്വർഗത്തിൽ എൻ്റെ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഈശോ പറഞ്ഞ വചനമാണ്, സ്വർഗത്തിൽ ഈ ചെറിയവരുടെ ദൂതൻ എപ്പോഴും എൻ്റെ പിതാവിൻ്റെ മുഖം ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. കാവൽ ദൂതനെ കുറിച്ച് തന്നെയാണ് ഈശോ ഈ വചനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കാവൽ മാലാഖ ഉണ്ടോ? ചിലർക്കൊക്കെ സംശയമുണ്ടാകും. ചിലർക്കൊക്കെ ഈ കാവൽ മാലാഖ എന്താണ്, എങ്ങനെയാണ് ഇരിക്കുക എന്നൊക്കെ സംശയമുണ്ടാകും. അത് പറയാൻ കഴിയില്ല. പക്ഷേ തീർച്ചയായും ഇങ്ങനെ ഒരു ദൂതൻ, ഇങ്ങനെ ഒരു സംരക്ഷകൻ നമുക്ക് ചുറ്റുമുണ്ട്. മാലാഖ, മെസ്സഞ്ചർ, അറിയിപ്പ് തരുന്നയാള്, ദൈവം പറയുന്ന കാര്യം നമ്മളോട് സംസാരിക്കുന്ന ആള്, അല്ലെങ്കിൽ നമുക്ക് പറയാനുള്ളത് ദൈവത്തോട് സംസാരിക്കുന്ന ആള്, മെസ്സഞ്ചർ, ഒരു ആശയവാഹകൻ. അതാണ് വാസ്തവത്തിൽ മാലാഖ എന്ന ആശയം കൊണ്ട് അർത്ഥമാക്കുന്നത്. നമുക്ക് എന്താണ് പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു, അത് ആ സമയം തന്നെ കർത്താവ് അറിയുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും കാവൽ മാലാഖയിലൂടെ വചനം പറഞ്ഞു വെക്കുന്നു. കൃത്യമായിട്ട് വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ കാവൽ മാലാഖയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആദ്യമായിട്ട് കാവൽ മാലാഖയെക്കുറിച്ച് വചനത്തിൽ നമ്മൾ കാണുന്നത് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 24-ാം വാക്യം. മനുഷ്യനെ പുറത്താക്കിയ ശേഷം ജീവന്റെ വൃക്ഷത്തിങ്കലേക്കുള്ള വഴി കാക്കാൻ ഏദൻ തോട്ടത്തിന് കിഴക്ക് അവിടുന്ന് കെരൂബുകളെ കാവൽ നിർത്തി. എല്ലാ വശത്തേക്കും കറങ്ങുന്നതും തീ ജ്വലിക്കുന്നതുമായ ഒരു വാളും സ്ഥാപിച്ചു. കെരൂബുകളെ കാവൽ നിർത്തി എന്ന് പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയാ കാവൽ നിർത്തിയത്? സംരക്ഷണമേകാൻ. ഇനി എന്തിനാണ് കാവൽ നിർത്തിയത്? കർത്താവിൻ്റെ ഏദൻ തോട്ടത്തിന് വേണ്ടിയാണ് കാവൽ ഏർപ്പെടുത്തിയത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് എന്തോ പ്രത്യേകതയുള്ള സംതിങ് ഇമ്പോർട്ടൻറ്റ് കാവൽ ഏർപ്പെടുത്തി. വീണ്ടും വചനത്തിൽ ഉടനീളം നമ്മൾ കേൾക്കുന്നത് കാവൽ ദൂതന്മാരെ കുറിച്ചാണ്. തോബിത്തിന്റെ പുസ്തകത്തിൽ തോബിയാസിന് സംരക്ഷണ കവചമായി ഒരു ദൂതൻ വരുന്നുണ്ട്. തോബിത്ത് പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ മകനെ സംരക്ഷിക്കണമേ. ആ സമയത്ത് തോബിയാസിൻ്റെ കാവൽ ദൂതൻ പ്രത്യക്ഷപ്പെടുകയാണ്. ഒരു മനുഷ്യനെ പോലെ ചെന്ന് കൂടെ നിന്ന് സംരക്ഷിക്കുകയാണ്. ഒരു വലിയ മത്സ്യം വിഴുങ്ങാൻ വരുന്നുണ്ട് തോബിയാസിനെ. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നു, സംരക്ഷിക്കുന്നു. അവിടെ അസ്മോദേവൂസ് എന്ന് പറയുന്ന ഒരു രാക്ഷസൻ, ഒരു അശുദ്ധാത്മാവ് അവിടെ ചെന്ന് എന്ത് ചെയ്യണം? പുകയ്ക്കണം, പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. അപ്പോൾ കൂടെ നിന്ന് സംരക്ഷണമേകുന്ന, പറഞ്ഞു കൊടുക്കുന്ന ദൂതൻ തോബിയാസിന് അത് റഫായേൽ ദൂതനായിരുന്നു. അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ചുറ്റും കാവലേകി ഒരു ദൂതനുണ്ട്. അബ്രാഹത്തിന്റെ കാര്യമൊന്നോർത്തേ. അബ്രാഹം മകനെ വധിക്കാൻ ഒരുങ്ങുമ്പോൾ, അരുത് അബ്രാഹം, ചെയ്യരുത് എന്ന് പറഞ്ഞ് അവിടെ ഒരു ദൂതൻ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതാണ് കാവൽ ദൂതൻ, സംരക്ഷണമേകി കടന്നു വരുന്ന ദൂതൻ. പ്രിയപ്പെട്ടവരെ, വചനത്തിലുടനീളം പറഞ്ഞു വരുന്നത് ഈ കാവൽ ദൂതനെ കുറിച്ചാണ്. ഓരോരുത്തർക്കും ദൂതന്മാരെ കർത്താവ് തരുന്നുണ്ട്. വീണ്ടും ഏശയ്യാ പ്രവചനം 37-ാം അധ്യായം 36-ാം വചനം, കർത്താവിൻ്റെ ദൂതൻ അസീറിയക്കാരുടെ പാളയത്തിൽ കടന്ന് 1,85,000 പേരെ വധിച്ചു. അതിരാവിലെ ഉണർന്നപ്പോൾ അവരെല്ലാം മരിച്ചു കിടക്കുന്നത് കണ്ടു. കർത്താവിൻ്റെ ദൂതൻ. ആ വചനം പറഞ്ഞു വെക്കുന്നത് ഒരുപാട് ദൂതന്മാരെന്നല്ല, ഒറ്റ ദൂതൻ. അത്രയും ശക്തനാണ് എൻ്റെ കാവൽ ദൂതൻ. ഒരു കൊച്ചു ചിന്ത പങ്കുവെക്കട്ടെ. വാസ്തവത്തിൽ ഒരു പാപം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഇപ്രകാരമാണ്. നമുക്കെല്ലാം കാവൽ ദൂതനുണ്ട് എന്നാണ് അച്ഛൻ പറഞ്ഞു വരുന്നത്. എല്ലാവർക്കും കാവൽ ദൂതനുണ്ട്. ഒരു പാപം ചെയ്യുമ്പോൾ നമ്മുടെ കാവൽ ദൂതൻ ചെയ്യരുത് ചെയ്യരുത് എന്ന് കൃത്യമായി നമ്മുടെ ഉള്ളിൽ തോന്നിപ്പിക്കും. ഒരുപക്ഷെ ചിലരിലൂടെ സംസാരിക്കും. അപ്പോൾ ഒരു അക്യൂസർ എന്ന നിലയിൽ, എന്ന് വെച്ചാൽ ചെയ്യരുത്, നമ്മളെ തടസ്സപ്പെടുത്തുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് മുൻപിൽ നിൽക്കും മാലാഖ. എന്നാൽ മറുവശത്ത് പിശാചുണ്ടാകും. ഓരോ വ്യക്തിക്കും കാവൽ ദൂതനുള്ളതുപോലെ ഓരോ വ്യക്തിക്കും കാവൽ പിശാചും ഉണ്ടാകും. അതാണ്. അപ്പോൾ കൃത്യമായിട്ടും പിശാച് നമ്മളെ സപ്പോർട്ട് ചെയ്ത് തരും. എടാ ചെയ്തോടാ, കുഴപ്പമില്ല. ഉദാഹരണത്തിന് ഒരു മോശമായിട്ടുള്ളൊരു കാര്യം ഫോണിൽ കാണുന്ന ഒരു വ്യക്തി ഇവിടെ മാലാഖ തോന്നിപ്പിക്കാൻ, പൊന്നുമോനെ ചെയ്യരുത്, തെറ്റാണ്, പാപമാണ്, വിശുദ്ധി കളങ്കപ്പെടും, നോ. അപ്പോൾ ഈ പിശാച് ഇവിടെ നിന്ന് തോന്നിപ്പിക്കും, ചെയ്തോടാ, എല്ലാവരും ചെയ്യുന്നതല്ലേ, നിനക്ക് മാത്രം എന്താ ഇല്ലാത്ത. കഴിഞ്ഞ ദിവസം അച്ഛനെ കാണാൻ വേണ്ടി ഒരു യുവാവ് വന്നു, പ്രാർത്ഥിക്കാൻ വന്നതാണ്. അപ്പോൾ പ്രശ്നം ഇതാണ്, 2 മാസം മുൻപ് ഒരു പെൺകുട്ടിയുമായിട്ട് ഇഷ്ടത്തിലായി. ഈ ഇഷ്ടത്തിലാകാൻ പുറകിൽ കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ ഇവൻ ഒരു നല്ല പയ്യൻ, jesus യൂത്തും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ്, ഒന്നുമില്ല, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ എല്ലാ ദിവസവും പള്ളിയിൽ പോക്കൊക്കെ ആയിട്ട് മിടുക്കനായിട്ട് നടക്കുന്നു. അപ്പോൾ ഒരു ദിവസം ഇവൻ്റെ ഒരു കൂട്ടുകാരി ഇവനോട് ചോദിക്കുകയാണ്, എടാ ഇവർക്കെല്ലാം ലൈനുണ്ട്, എനിക്കുമുണ്ട്, നിനക്ക് മാത്രമില്ലേ, നീ എന്നാ മണക്കൂസനാണ്, ഈ വാക്കാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഇവൻ വീട്ടിൽ വന്ന ആലോചന തുടങ്ങി, ശേ എനിക്ക് മാത്രമില്ലല്ലോ. ഒടുവിൽ ഇവനൊരു തീരുമാനമെടുത്തു. ഇവനെല്ലായിടത്തും തപ്പി കൂട്ടുകാരോടൊക്കെ അന്വേഷിച്ചു. അങ്ങനെ ഒരു ഡേറ്റിംഗ് ആപ്പിൽ ആപ്ലിക്കേഷൻ വെച്ച് ഇവൻ ആരംഭിക്കുകയാണ്. അധികം സമയം കഴിഞ്ഞില്ല, ഒരു പെൺകൊച്ചിനെ കിട്ടി. അടുത്ത പ്രദേശമൊക്കെയാണ്, കൂട്ടായി സംസാരം തുടങ്ങി, എല്ലാ ദിവസവും വിളി തുടങ്ങി, മിടുക്കിയാണ്, ഇവനെല്ലാം പറയുന്നു. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ ഇവന് മനസ്സിലായി ഈ പെൺകുട്ടിക്ക് വേറെ 4 പേരുമായിട്ട് ബന്ധമുണ്ട്. അതോടെ അവനത് ഉപേക്ഷിച്ചു. അപ്പോൾ ചെവിയിൽ നിന്നും പറഞ്ഞു തരുന്ന പൈശാചിക ശക്തികളുണ്ടാവും. എന്നാൽ ഹൃദയത്തിൽ തോന്നിപ്പിക്കും കാവൽ ദൂതൻ, നോ, ചെയ്യരുത്, വിശുദ്ധി നഷ്ടപ്പെടും, കളങ്കപ്പെടും. അപ്പോൾ ഈ രീതിയിൽ നമ്മളെ നയിക്കുവാൻ കാവൽ ദൂതൻ എപ്പോഴുമുണ്ട്. കാവൽ ദൂതൻ വന്ന് നമുക്ക് സംരക്ഷണ കവചമൊരുക്കും. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും.
പ്രാർത്ഥനകൾക്ക്, വിശുദ്ധ കുർബാനയിൽ, നൊവേനകൾക്ക്, ലതീജിനൊക്കെ ധൂപം ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രാർത്ഥനകൾക്ക് സുഗന്ധദ്രവ്യത്തിൻ്റെ പരിമളം നൽകി സ്വർഗത്തിലേക്ക് കയറ്റിവിടുകയാണ്. ഈ പ്രക്രിയയാണ് വാസ്തവത്തിൽ മാലാഖമാർ, എൻ്റെ കാവൽ ദൂതൻ എനിക്ക് വേണ്ടി നിർവഹിക്കുന്നത്. ഒരു പക്ഷേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് പൂർണ്ണതയുണ്ടാവില്ല, കുറവുകളുണ്ടാകാം. ഒരു പക്ഷേ ഒരു തരം പക്ഷപാതപരമായിട്ട് അല്ലെങ്കിൽ അസ്വസ്ഥപ്പെടുന്ന രീതിയിലായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നാൽ എൻ്റെ കാവൽ ദൂതൻ എൻ്റെ പ്രാർത്ഥനയ്ക്ക് സുഗന്ധം തരുന്നു, പൂർണ്ണതയുള്ളതാക്കി എൻ്റെ പ്രാർത്ഥനയെ ദൈവത്തെങ്കിലേക്ക് സമർപ്പിക്കുന്നു. ഇതാണ് കാവൽ ദൂതൻ ചെയ്യുന്നത്. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒരു പക്ഷേ പ്രഭാതത്തിൽ അലാറം വെക്കാൻ മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ എങ്ങനെയാണെന്നറിയില്ല, കൃത്യസമയത്ത് ഞെട്ടി ഉണരുന്നത്. ഒരു പക്ഷേ ഒരു അപകടത്തിൽ നിന്ന് എങ്ങനെയാണെന്നറിയില്ല, എങ്ങനെയോ ഒരു ഇഞ്ച് ഒരു സെക്കൻഡിൻ്റെ വ്യത്യാസത്തിന് മാറിപ്പോകുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ചെറുപ്പത്തിലാണ് അച്ഛൻ്റെ, ഏകദേശം 5ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ നിന്നും അച്ഛൻ തൊണ്ടി ഇടവകാംഗമായിരുന്നു അവിടെ പേരാവൂര് ഫൊറോന. അപ്പോൾ പള്ളിയിലേക്ക് പോവുകയാണ്. അന്ന് വലിയ മഴയുള്ളൊരു ദിവസമാണ്. മഴയുണ്ട്, കുറച്ച് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ വെള്ളം നിറയും, തോട് പൊങ്ങും. അപ്പോൾ വണ്ടി അതിലെ കടത്തിവിടും. മറ്റൊരു വഴി കൂടെ വേണം ബസ് വരാൻ. അപ്പോൾ അന്ന് ഹൈസ്കൂളിൻ്റെ അടുത്തുകൂടെ ബസ് കറങ്ങി വരികയാണ്. ബസ്സിൻ്റെ പേര് പോലും ഞാൻ ഓർക്കുന്നുണ്ട്, IPC. അപ്പോൾ ഈ ബസ് ഇങ്ങനെ കടന്നു വന്നു, കടന്ന് സൈഡിലൂടെ കടന്ന് വന്ന് അതിൻ്റെ ഈ ഹൈസ്കൂളിൻ്റെ സൈഡിലൂടെ കടന്ന് വന്ന് പെട്ടെന്ന് എന്തോ ഒന്ന് ബസ് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. അപ്പോൾ എല്ലാവരും പുറത്തിറങ്ങി നടന്നു പോവാണ്. അപ്പം ഞാനും പുറത്തിറങ്ങി, എന്താണെന്ന് മനസ്സിലായില്ല, മുന്നോട്ട് നടന്നു. അപ്പോൾ ഈ ബസ് ഒരു മരത്തിൻ്റെ ശിഖരത്തേൽ ഉടക്കിയതാണ്. ബസ് വീണ്ടും ഒന്ന് അനക്കിയപ്പോഴേക്കും ഈ ശിഖരം തട്ടി വലിഞ്ഞു മുറുകി ആ സൈഡിലുള്ള കരണ്ട് കമ്പി എന്തോ ഫ്യൂസായി എന്തോ തട്ടിയിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പൊട്ടി താഴേക്ക് വീണു. അപ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, പിന്നെ ഈ തൊട്ടടുത്തു കൂടിയാണ് ആ കരണ്ട് കമ്പി പൊട്ടി എൻ്റെ തൊട്ടടുത്ത് ഒരു 2 ഇഞ്ച് മാറിയാണ് അടിക്കുന്ന ഒച്ച ഇപ്പോഴും ചെവി കേൾപ്പുണ്ട്. ഇതാ തൊട്ടടുത്ത് വന്ന് വീണു. ഒരു ഇഞ്ച് മാറിയിരുന്നെങ്കിൽ ഞാൻ ഇന്നില്ല. അപ്പോൾ എൻ്റെ ബോധ്യം, ഞാൻ വിശ്വസിക്കുന്ന ഇന്നും എൻ്റെ കാവൽമാലാഖ തട്ടി അകറ്റിയിരുന്നു എന്നതാണ് എൻ്റെ വിശ്വാസം. കൃത്യമായിട്ടും സംരക്ഷണം, ഒരുപാട് അപകടങ്ങൾ, വണ്ടി അപകടങ്ങൾ, അതുപോലെയുള്ള പ്രശ്നങ്ങൾ, എല്ലാ സമയത്തും എൻ്റെ കാവൽ ദൂതൻ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ കാവൽ ദൂതനോട് സംസാരിക്കുവാൻ, കാവൽ ദൂതനോട്, കാവൽ മാലാഖേ, എൻ്റെ കാവൽ മാലാഖേ, പ്രഭാതത്തിൽ എനിക്ക് പഠിക്കാനുണ്ട്, ജോലിയുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അമ്മമാരാകട്ടെ എനിക്ക് കറി വെക്കാനുണ്ട്, നന്നായിട്ട് കറി വെക്കാനുള്ള ബോധം തരണേ, ഇതൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. കാരണം നമുക്ക് ഏറ്റവും വലിയ കൂട്ട്, അതാ ജോൺ മരിയ വിയാനി പുണ്യാളം പറഞ്ഞു വെക്കുന്നത്, എല്ലാ സമയത്തും കൂടെ നിൽക്കുന്ന, രാവിലും പകലിലും നിന്റെ കൂടെ നിൽക്കുന്ന, എവിടെ പോയാലും എല്ലായ്പ്പോഴും എപ്പോഴും നിന്റെ കൂടെ നിൽക്കുന്ന നിന്റെ ഏറ്റവും വലിയ കൂട്ടുകാരൻ, അത് നിന്റെ കാവൽമാലാഖയാണ്. കൂട്ടുപിടിച്ചോ, ചേർന്ന് പോകാം. എസെക്കിയേൽ പ്രവചനം 27-ാം അധ്യായം 14-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ഒരു അഭിഷിക്ത കെരൂബിനെ നിനക്ക് ഞാൻ കാവൽ നിർത്തി, നീ ദൈവത്തിൻ്റെ വിശുദ്ധ ഗിരിയിലായിരുന്നു, തീ പോലെ തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിൽ നീ സഞ്ചരിച്ചു, നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ അധർമ്മം നിന്നിൽ പ്രത്യക്ഷപ്പെട്ടതുവരെ നീ നിഷ്കളങ്കനായിരുന്നു. വ്യാപാരത്തിൻ്റെ പെരുപ്പത്തിൽ അക്രമവും പാപവും നിന്നിൽ നിറഞ്ഞു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഗിരിയിൽ നിന്ന് നിന്നെ ഞാൻ അശുദ്ധ വസ്തുവായി ദൂരെ എറിഞ്ഞു. നിനക്ക് കാവൽ നിന്ന കെരൂബ് തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ ആട്ടിപ്പുറത്താക്കി. അപ്പോൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത് പിശാച്, മാലാഖ. മാലാഖ ആദ്യം നമ്മളെ അക്യൂസ് ചെയ്യും, ചെയ്യരുത്, തെറ്റാണ് തെറ്റാണെന്ന് പറയും, ഓർക്കുന്നില്ലേ? അപ്പോൾ പിശാച് ചെയ്തോടാ എന്ന് പറയും. ഇനി സംഭവിക്കുന്നത് വലിയൊരു മാറ്റമാണ്. ഒരു എക്സ്ചേഞ്ച് നടക്കും. ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു എക്സ്ചേഞ്ച് നടക്കും, ഒരു മാറ്റം. മാലാഖ ആദ്യം ചെയ്തത് എന്താ? ചെയ്യരുത്, തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എതിർവശത്ത് നിൽക്കും. പിശാചാകട്ടെ എന്നെ സപ്പോർട്ട് ചെയ്യും, കൂടെ നിൽക്കും, സംരക്ഷിക്കും, പറയും നീ ചെയ്തോടാ, കൂടെ ഉണ്ടടാ ഞാൻ എന്ന കൂട്ടുകാരനെ പോലെ. എന്നാൽ ഒരു തെറ്റ് പറ്റി പോകുമ്പോൾ നേരെ തിരിയും. പിശാച് പറയാൻ തുടങ്ങും, ചെയ്ത നീ എന്താടാ ഈ കാണിച്ചത്? എന്നാൽ ഒരു തെറ്റ് പറ്റി കഴിയുമ്പോൾ പിശാച് നേരെ മറുകണ്ഠം ചാടും. അവൻ നിരാശപ്പെടുത്താൻ തുടങ്ങും. അവൻ നിന്നെ കുറ്റം വിധിക്കാൻ തുടങ്ങും. എന്ത് പണിയാ കാണിച്ചേ, ഇത് തെറ്റായിപ്പോയി, ഒരിക്കലും നിനക്ക് മോചനം കിട്ടില്ല, നീ വലിയ പാപമാണ് ചെയ്തത്. എന്നാൽ തൊട്ടടുത്ത് നിന്ന് മാലാഖ, സാരമില്ലെന്നേ, ഒന്ന് ചെന്നേ, ഒന്ന് ഏറ്റു പറഞ്ഞേ, ഒന്ന് കുമ്പസാരിച്ചേ, ഒന്ന് മാപ്പ് ചോദിച്ചേ, നീ ഓക്കെയാണ്. ഇവിടെയാണ് നമ്മുടെ വചനത്തിൽ നാം കണ്ടെത്തുന്ന രണ്ട് വ്യക്തികൾ. ഒന്ന് യൂദാസ്, തെറ്റ് ചെയ്തു, കർത്താവിനെ ഒറ്റിക്കൊടുത്തു. 30 വെള്ളിക്കാശ്, ഇതാണ് പിശാച് പറഞ്ഞു കൊടുത്ത് കാണും കൃത്യമായിട്ടും, എടാ 30 വെള്ളിക്കാശ് കിട്ടും, കർത്താവ് ശക്തനല്ലേ, ആ ഒരു പിടിച്ച് രണ്ടെണ്ണം പിടിച്ചോണ്ട് പോയെന്ന് വിചാരിച്ച് കർത്താവ് തിരിച്ചിറങ്ങി വരും. ഇങ്ങനെ തെറ്റായ സിദ്ധാന്തങ്ങൾ പിശാച് എതിർദൂതൻ പറഞ്ഞു തരും. നമ്മളതിനെ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. പിന്നെ അവൻ തിരിച്ചു നിന്ന് നമ്മളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നിരാശയുടെ പടുകുഴിയിലേക്ക് നമ്മെ തള്ളിയിടാൻ നോക്കും. അതാണ് സംഭവിച്ചത് യൂദാസിന്. യൂദാസ് നിരാശപ്പെട്ടു, ഒറ്റയ്ക്കായി. അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ 30 വെള്ളി നാണയങ്ങൾ എടുത്ത് ദേവാലയത്തിലേക്ക് വലിച്ചെറിഞ്ഞു. രക്തത്തിൻ്റെ മണം എന്നാണ് പറയുന്നത്. അങ്ങനെ നിരാശയിലേക്ക് കൂപ്പുകുത്തിക്കുകയാണ്, പോയി തൂങ്ങിച്ചെത്തു എന്ന് വചനം പറഞ്ഞു വെക്കുന്നു. ഇനി മറ്റൊരു വ്യക്തി പത്രോസ് ശ്ലീഹ. പത്രോസ് ശ്ലീഹയ്ക്ക് സംഭവിച്ചത് എന്താ? സമാനമായ തെറ്റ് തന്നെ ചെയ്തത്. ഒരാൾ ഒറ്റിക്കൊടുത്തു, മറ്റൊരാൾ തള്ളിപ്പറഞ്ഞു. അങ്ങനെ പത്രോസ് ശ്ലീഹ തള്ളിപ്പറഞ്ഞു. തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹ മുന്നോട്ട് പോയി, ഹൃദയം നൊന്ത് കരഞ്ഞു. അവിടെയാണ് പശ്ചാത്തപിക്കാൻ പറഞ്ഞു കൊടുത്ത കാവൽ ദൂതൻ. യൂദാസ് പിശാചിന് കാതോർത്തപ്പോൾ പത്രോസ് ശ്ലീഹ ഇപ്പുറത്ത് കാവൽ ദൂതന് കാതുകൊടുത്തു. അവിടെ സംരക്ഷിക്കപ്പെടുകയാണ്. പശ്ചാത്തപിച്ച് മനസ്തപിച്ച് ഏറ്റുപറഞ്ഞ് വിശുദ്ധിയിലേക്ക് കടന്നു വരുന്നു. അതാണ് അഥവാ പൂർണ്ണമായിട്ട് ക്ഷമിക്കുകയാണ് അല്ലേ? നമ്മൾ വചനത്തിലൂടെ കടന്നു വരുമ്പോൾ കൃത്യമായിട്ട് നമ്മളോട് ചോദിച്ചാൽ ആരാണ് ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത്? തീർച്ചയായിട്ടും യോഹന്നാൻ തന്നെയായിരിക്കും. അപ്പോൾ യൂദാസും പത്രോസും ചെയ്ത തെറ്റുകൾ സമാനമായിരുന്നു. യൂദാസ് ഒറ്റിക്കൊടുത്തു, പത്രോസ് തള്ളി പറഞ്ഞു. യൂദാസ് കാതോർത്തത് പിശാചിന്റെ സ്വരത്തിനായിരുന്നു, മറ്റൊരു ദുഷ്ട കാവൽ ദൂതന്റെ സ്വരത്തിന്. എന്നാൽ പത്രോസ് കാതോർത്തത് കർത്താവിൻ്റെ ദൂതന്റെ സ്വരത്തിനായിരുന്നു, കാവൽ മാലാഖയുടെ സ്വരത്തിന്. അതുകൊണ്ടാണ് ചെന്ന് ഏറ്റു പറഞ്ഞു, സോറി, മനംനൊന്ന് കരഞ്ഞു എന്നാ പറയുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ശിഷ്യനാരായിരിക്കും? യോഹന്നാൻ ശ്ലീഹ പറയുന്നുണ്ട്, യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു വെക്കുന്നുണ്ട് ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് തന്നെയാന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തീർച്ചയായിട്ടും ഈശോ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് യോഹന്നാൻ ശ്ലീഹ തന്നെയായിരിക്കും. അവസാനം വരെയും കൂടെ ചെന്നു, കാൽവരിയിൽ കുരിശ് വരെയും ഈശോയുടെ കൂടെ ചെല്ലുകയാണ് യോഹന്നാൻ ശ്ലീഹ. എന്നിട്ട് ഈശോ ആരെയാണ് മാർപ്പാപ്പയായിട്ട് തിരഞ്ഞെടുത്തത്? പത്രോസ് ശ്ലീഹായെ. കാരണം കാവൽ ദൂതന്റെ സ്വരം കേട്ട് ഏറ്റുപറഞ്ഞ് തിരികെ വന്ന പത്രോസിന് കർത്താവ് നൽകിയ വിലയുണ്ട്. അതാണ് കാവൽ ദൂതന്റെ വില. പ്രിയപ്പെട്ടവരെ, ഇതാണ് കാവൽ മാലാഖ നമുക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തി. ഒരു ചെറിയൊരു തെറ്റുപറ്റി, വലുത് തന്നെയായിരുന്നു പത്രോസ് ശ്ലീഹായുടെ കാര്യത്തിൽ. കാവൽ ദൂതൻ സഹായിച്ചു, മാർപ്പാപ്പയായി തീരുകയാണ്. കർത്താവ് ഉപേക്ഷിച്ചില്ല. പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ പ്രവചനം 28:14 വചനം ദാ ഇപ്രകാരം പോകുന്നു. ഒരു അഭിഷിക്ത കെരൂബിനെ നിനക്ക് ഞാൻ കാവൽ നിർത്തി, നീ ദൈവത്തിൻ്റെ വിശുദ്ധ നഗരിയിൽ ആയിരുന്നു. തീ പോലെ തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിൽ നീ സഞ്ചരിച്ചു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ അധർമ്മം നിന്നിൽ പ്രത്യക്ഷപ്പെട്ടതുവരെ നീ നിഷ്കളങ്കനായിരുന്നു. വ്യാപാരത്തിൻ്റെ പെരുപ്പത്തിൽ അക്രമവും പാപവും നിന്നിൽ നിറഞ്ഞു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഗിരിയിൽ നിന്ന് നിന്നെ ഞാൻ അശുദ്ധ വസ്തുവായി കണ്ട് ദൂരെ എറിഞ്ഞു. ഇനി ശ്രദ്ധിക്കണം, നിനക്ക് കാവൽ നിന്ന കെരൂബ് തിളങ്ങുന്ന രത്നങ്ങളുടെ ഇടയിൽ നിന്ന് നിന്നെ ആട്ടിപ്പുറത്താക്കി. നിന്റെ സൗന്ദര്യത്തിൽ നീ അഹങ്കരിച്ചു. ദാ ഇങ്ങനെ പോകുന്നു വചനം. അപ്പോൾ കാവൽ ദൂതനെ കർത്താവ് അടുത്ത് നിർത്തിയിട്ടുണ്ട്. സഹായിക്കാൻ നോക്കും, തിരുത്തി തരാൻ നോക്കും, ഒപ്പം ഇതുകൂടെ അറിഞ്ഞിരിക്കണം. കാവൽ ദൂതൻ ആദ്യം കേട്ട വചനം മത്തായിയുടെ സുവിശേഷം 18:10. ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു രീതിയുണ്ട്.
ശ്രദ്ധിച്ചേ കുഞ്ഞുങ്ങളെ, ഈ വചനം ശ്രദ്ധിച്ചേ. പിതാവിൻ്റെ മുഖം എപ്പോഴും ദൂതൻ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ, ഒരു കുറവ് സംഭവിക്കുമ്പോൾ, ഒരു പാപം ചെയ്യുമ്പോൾ ഈ ദൂതൻ്റെ മുഖം വാടും. അത് സ്വർഗസ്ഥനായ പിതാവ് കാണും, എഴുതി വയ്ക്കും. ഇപ്പോൾ 10:10 ഒരു തെറ്റ് സംഭവിച്ചു എന്ന് കരുതുക, കാവൽ ദൂതൻ മുഖം വാടും, പിതാവ് എഴുതി വയ്ക്കും. പിതാവ് ചോദിക്കും, സ്വർഗത്തിൽ അന്ത്യവിധിക്കായിട്ട് ചെല്ലുമ്പോൾ ഒക്ടോബർ മാസം 2-ാം തീയതി 2024 10 മണി കഴിഞ്ഞ് 10 മിനിറ്റ് കാവൽ ദൂതൻ്റെ മുഖം വാടിയായിരുന്നല്ലോ, എന്ത് പറ്റി അന്ന് ആ സമയത്ത് എന്ത് സംഭവിച്ചു? അപ്പോൾ കൃത്യമായിട്ടും വചനം പറഞ്ഞു വെക്കുകയാണ്, കാവൽ ദൂതൻ്റെ മുഖം വാടുമ്പോൾ അത് സ്വർഗസ്ഥനായ പിതാവ് അറിയുന്നു. കാരണം കാവൽ ദൂതൻ കൂട്ടുകാരനാണ്. എല്ലാ സമയത്തും സന്തത സഹചാരിയായി നമ്മെ സംരക്ഷിക്കുവാൻ അയക്കപ്പെട്ട ദൂതൻ, കൂട്ടുകാരൻ, സംരക്ഷകൻ, അതാണ് കാവൽ മാലാഖ. ഒരിക്കൽ വിശുദ്ധ പാദ്രെ പിയോയുടെ ആത്മീയ ശിശു മാർഗ്രറ്റ് എന്നാണ് പേര്, യുവതിയാണ്. ദേവാലയത്തിലേക്ക് പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് ശീഘ്രവേഗത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. നന്മ നിറഞ്ഞ മറിയമേ എന്നൊക്കെ japamala ഉരുവിട്ടുകൊണ്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പുറകിൽ നിന്നൊരു ശബ്ദം, 1 2 3 4. ഒന്ന് തിരിഞ്ഞു നോക്കി, ആരെയും കണ്ടില്ല. ഒന്ന് ഭയപ്പെട്ടു. പ്രഭാതത്തിൽ പ്രകാശം പരക്കുന്നതേ ഉള്ളൂ. ഒന്ന് ഭയപ്പെട്ടു. വീണ്ടും പ്രാർത്ഥിച്ച് ശബ്ദത്തിൽ കുറച്ചുകൂടെ ശബ്ദത്തിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശബ്ദത്തിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് നടത്തം ആരംഭിച്ചു. വീണ്ടും കേൾക്കുകയാണ് 5 6 7 8 9. ഇതെന്താണ്? പെട്ടെന്ന് ഭയപ്പെട്ട് മാർഗരറ്റ് മുന്നിലേക്ക് ഓടി ദേവാലയത്തിനകത്ത് കയറി. കുർബാനയൊക്കെ കഴിഞ്ഞ് പാദ്രെ പിയോ ആത്മീയ പിതാവിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, പിതാവേ, ഓടി വന്നപ്പോൾ രാവിലെ കുർബാനയ്ക്ക് വന്നപ്പോൾ ശബ്ദം കേൾക്കുക 1 2 3 4 5 6 7 8, ഇതെന്താണ്? പിശാചാണോ? അപ്പോൾ പാദ്രെ പിയോ പറഞ്ഞു കൊടുത്തൊരു ഉത്തരമുണ്ട്, കുഞ്ഞേ, മോളെ, പേടിക്കണ്ട, നീ ദേവാലയത്തിലേക്ക് നടക്കുന്ന വഴി സ്വർഗത്തിലേക്കുള്ള വഴിയാ. പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് നീ ദേവാലയത്തിലേക്ക് നടക്കുന്നത് എണ്ണിത്തിട്ടപ്പെടുത്തുന്ന ഒരു കൂട്ടുകാരൻ നിനക്കുണ്ട്, ഒരു ദൂതൻ നിനക്കുണ്ട്, കാവൽ ദൂതൻ. നിന്റെ ദേവാലയത്തിലേക്കുള്ള ഓരോ കാൽവെപ്പും സ്വർഗത്തിലേക്കുള്ള കാൽവെപ്പാണ്. ആ കാൽവെപ്പ് ദൂതൻ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് കാവൽ ദൂതൻ. നമുക്ക് ചുറ്റും സംരക്ഷണമേകി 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 നിൽക്കുന്ന കാവൽ ദൂതൻ. ഓരോ കാൽപ്പാടും എണ്ണുന്നുണ്ടെന്ന് പറഞ്ഞാൽ ചിന്തിച്ചു നോക്കിയേ, എല്ലാ സമയത്തും കാവൽ ദൂതൻ്റെ സംരക്ഷണവും കോട്ട കെട്ടിയുള്ള സംരക്ഷണം നമുക്ക് ചുറ്റുമുണ്ട്. ഇന്ന് കാവൽ മാലാഖമാരുടെ തിരുനാൾ ആചരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചേ, വർഷങ്ങളായി പലരും പല ഏജ് ഗ്രൂപ്പിലുള്ളവരായിരിക്കും. അപ്പോൾ ചിന്തിച്ച് നോക്കിയേ, എനിക്ക് 20 വയസ്സായി, 30 വയസ്സായി, 40 വയസ്സായി, എന്തുമാവട്ടെ, ഇത്രയും വർഷത്തിൻ്റെ ഉള്ളിൽ എത്ര പ്രാവശ്യം ഞാൻ കാവൽമാലാഖയോട് പ്രാർത്ഥിച്ചു? ദിവസവും കാവൽമാലാഖയോട് പ്രാർത്ഥിക്കുന്നവരുണ്ടാകാം. ഇല്ലാത്തവർ ഒന്ന് ചിന്തിച്ച്, കാവൽമാലാഖ, ഇങ്ങനൊരു കൂട്ടുകാരൻ എനിക്കുണ്ട്. ഒന്ന് കണ്ണടച്ച്, ഒന്ന് ചിന്തിച്ച്, ഒന്ന് ധ്യാനിച്ച്. ഇപ്പോൾ ഈ വചനം കേട്ടപ്പോഴെല്ലാം എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ കാവൽദൂതൻ ഒന്ന് ചിരിച്ചിട്ടുണ്ടാകില്ലേ? ഒന്ന് ആനന്ദിച്ചിട്ടുണ്ടാവില്ലേ? എന്നെക്കുറിച്ചാണ് പറയുന്നത്, കൂട്ടുകാരനെ കുറിച്ചാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചേ, ഇനി മുന്നോട്ട് പോകുമ്പോൾ എൻ്റെ കാവൽ ദൂതനോട് ഞാൻ എങ്ങനെ പെരുമാറും? പ്രാർത്ഥിക്കണ്ടേ? ഒരു കൊച്ചു പ്രാർത്ഥനയുണ്ട്. വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി ദിവസവും കാവൽമാലാഖയോട് നടത്തിയിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് അച്ഛനൊന്ന് ചൊല്ലിത്തരാം, നമുക്കൊന്ന് ഏറ്റു ചൊല്ലാം. എൻ്റെ കാവൽമാലാഖയെ, അങ്ങേ ചിറകുകൊണ്ട് എന്നെ പൊതിയണമേ, അങ്ങേ അഗ്നിയാൽ ഞാൻ പോകുന്ന വഴി തെളിക്കണമേ, അങ്ങ് വന്ന് എന്നെ വഴി നടത്തണമേ, സഹായിക്കണമേ. ഒരു പ്രാവശ്യവും കൂടെ പ്രാർത്ഥിക്കാം. എൻ്റെ കാവൽമാലാഖയെ, അങ്ങേ ചിറകുകൊണ്ട് എന്നെ പൊതിയണമേ, അങ്ങേ അഗ്നിയാൽ ഞാൻ പോകുന്ന വഴി അങ്ങ് തെളിക്കണമേ, അങ്ങ് വന്ന് എന്നെ വഴി നടത്തണമേ, എന്നെ സഹായിക്കണമേ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. ഒന്ന് ചിന്തിച്ചേ. യെശയ്യാ പ്രവചനത്തിൽ നമ്മൾ കേട്ട് 37-ാം അധ്യായത്തിൽ 1,80,000-ത്തോളം വരുന്ന ശത്രുക്കളെ സംഹരിച്ചു. എന്തിനാണ്? രോഗമുണ്ടാകുമ്പോൾ, ഒന്ന് ഭയപ്പെട്ടു പോകുമ്പോൾ, അസ്വസ്ഥതപ്പെട്ടു പോകുമ്പോൾ, ആരുമില്ലെന്ന് തോന്നുമ്പോൾ എൻ്റെ കൂടെ എൻ്റെ കാവൽദൂതനുണ്ടെന്നൊന്ന് ചിന്തിച്ചേ. ഒരിക്കൽ കൂടി ഒന്ന് കണ്ണടച്ചേ. ഓരോ കാര്യം ചെയ്യുമ്പോഴും എൻ്റെ കാവൽ ദൂതൻ അത് അറിയുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ എനിക്ക് പാപം ചെയ്യാനാകുമോ? ആരോടെങ്കിലും വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാവൽ ദൂതനും ആ വ്യക്തിയുടെ കാവൽ ദൂതനും അറിയുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ വെറുപ്പ് വെച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ? ഒരു ഫോൺ, മോശപ്പെട്ട ഒരു കാര്യം ഞാൻ കാണുമ്പോൾ തൊട്ടടുത്ത് എൻ്റെ കാവൽ ദൂതനും അത് കാണുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ ഞാനത് ചെയ്യുമോ? ഒരു സാമ്പത്തിക അഴിമതി അതെൻ്റെ കാവൽ ദൂതൻ അറിയുന്നുണ്ടെന്ന് ചിന്തിച്ചാൽ ഞാനത് ചെയ്യുമോ? ചിന്തിക്കാം. എല്ലാം കണ്ടുകൊണ്ട് എനിക്കൊരു കൂട്ടുകാരൻ, എല്ലാം അറിഞ്ഞുകൊണ്ട് എനിക്കൊരു സംരക്ഷകൻ, എല്ലാ സമയത്തും എൻ്റെ പ്രാർത്ഥന പൂർണ്ണതയുള്ളതാക്കി സുഗന്ധ പരിമളം തൂകുന്ന ഒരു സംരക്ഷകൻ, കൂട്ടുകാരൻ, സഹപ്രവർത്തകൻ എനിക്കുണ്ട്. അതാണ് എൻ്റെ കാവൽമാലാഖ. ഓ, എൻ്റെ കാവൽമാലാഖയെ എനിക്ക് വേണ്ടി എന്നും പ്രാർത്ഥിക്കണമേ. ആമേൻ.
ഒരു ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. റോമാലേഖനം 8:18 വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. എല്ലാ വേദനകളിലും പിടിച്ചു നിൽക്കാൻ കരുത്തും ബലവും ലഭിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.